ഇരുമപ്രാമറ്റം MDCMS ഹൈസ്കൂളിലെ മെറിറ്റ് ഡേ ആഘോഷങ്ങൾക്ക് ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറ നേതൃത്വം നൽകി. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ PTA president Samuel K ജിയുടെ അധ്യക്ഷതയിൽ കോർപ്പറേറ്റ് മാനേജർ ജെസ്സി ജോസഫ് നിർവഹിച്ചു.
ഇരുമപ്രാമറ്റം MDCMS high school merit day ആഘോഷവും സ്കോളർഷിപ്പ് വിതരണവും അവാർഡ് ദാനവും ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറയുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടു. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ PTA president Samuel K ജെയുടെ അധ്യക്ഷതയിൽ കോർപ്പറേറ്റ് മാനേജർ ജെസ്സി ജോസഫ് നിർവഹിച്ചു. വാർഡ് മെമ്പർ ഡെൻസി ബിജു മുഖ്യപ്രഭാഷണവും ലയൺസ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം വിഷയാവതരണവും നടത്തി. അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് മെമ്പറും ബ്രില്യന്റ് സ്റ്റഡി സെന്റർ മാത്സ് വിഭാഗം HODയുമായ പ്രൊഫസർ റോയ് തോമസ് കടപ്ലാക്കൽ അവാർഡ് ദാനവും സ്കോളർഷിപ്പ് വിതരണവും നിർവഹിച്ചു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മനേഷ് കല്ലറക്കൽ, ലയൺ മെമ്പർമാരായ മനോജ് T Benjamin, Joseph Chacko, school HM in charge Susan V George, MPTA president Sheeba Saju, Rebecca MI തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Pala.